പുതുമുഖങ്ങളെ വെച്ചാണ് സാറ് ഫിലിം ചെയ്തത്. ഇതിന്റെ സ്ഥാനത്തൊരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടനെ വെച്ച് ചെയ്തിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ പോപ്പുലാരിറ്റി കിട്ടിയാണ്. അപ്പോൾ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല കണ്ടന്റ് ആണോ നമുക്ക് കൊടുക്കേണ്ടത്, അതോ നല്ല പ്രൊമോഷൻ ആണോ സിനിമയ്ക്ക് വേണ്ടുന്നത്?
സ്റ്റാറാണ് പുതുമുഖം അല്ലാതെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
ഒരു ബ്രേക്കിന് ശേഷമാണ് അങ്ങ് ഈ ഒരു സിനിമയിലേക്ക് വരുന്നത്. അപ്പം അതും ഇത്രയും പുതിയതെന്ന് പറയുമ്പോൾ അവർ അവരുടെ മേഖലയിൽ ഒരുപാട് മികച്ചവരാണ്, അവരറിയുന്നവരാണ്. പക്ഷെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അവർ പുതുമുഖങ്ങളാണ്. ആ നിലയിൽ കപ്പേള പോലെ ഒരു കപ്പേള is A bench mark, അങ്ങയെ സംബന്ധിച്ചുള്ള ബെഞ്ച് മാർക്കാണ്. പക്ഷെ അതിനുശേഷം ഈ ഒരു ബ്രേക്കിന് ശേഷം പുതിയ ആളുകളുമായി വരാനുള്ളൊരു ധൈര്യം, കാരണം ഒരു കൊമേഴ്ഷ്യൽ ആംഗിൾ പോലും നോക്കാതെ നമ്മൾ നമ്മുടെ വർക്കിൽ വിശ്വസിക്കുന്നു, നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന നിലയിലുള്ള ഒരു ഇടിച്ചു കയറ്റത്തിലുള്ള ഒരു വരവ്. ഞാൻ ട്രെയിലർ കണ്ടു, മികച്ച സിനിമയാണെന്നുള്ള വിശ്വാസമുണ്ട്, പോയി കാണും. ഇപ്പൊ എക്സാം ആയത് കാരണമാണ് കുട്ടികൾക്ക് ആർക്കും കഴിഞ്ഞ എല്ലാ സിനിമ എക്സാമുകളും നടന്നുകൊണ്ടിരിക്കുക, അപ്പൊ അതുകൊണ്ട് എന്നാലും കാണും. അപ്പൊ അങ്ങ് എങ്ങനെയാണ് ഇത്രയും പുതുമുഖങ്ങളെ വെച്ചിട്ട് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് അങ്ങക്ക് വന്നത്? ഏത് പോയിന്റിലാണ്?
മുസ്തഫ വിളിച്ചത്. നിങ്ങളെ വീട് എവിടെയാ?
അത് ഞാൻ മലപ്പുറമാണ്.
ആ, അതാണ്. ഞാൻ മലപ്പുറത്തുകാരനാണ്, അതുകൊണ്ടാണ് മുസ്തഫ വിളിച്ചപ്പോ എനിക്ക് തോന്നുന്നത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ പുള്ളി ചോദിച്ചാല് എങ്ങനെ ഈ ധൈര്യം വന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ പുതുമുഖങ്ങളെ വെച്ച് രണ്ട് കാര്യമാണ്. ഒന്ന് ഗതികേട്. കാരണം നമ്മൾ ആർട്ടിസ്റ്റുകൾ നിറയെ നല്ല ആർട്ടിസ്റ്റുകളുള്ള ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ. പക്ഷെ എല്ലാവരും വൻ ബിസിയാണ്, ഭയങ്കര തിരക്കിലാണ്. അതുകൊണ്ട് നമ്മളൊരു സ്റ്റോറി ബിൽഡ് ചെയ്തു, ഒരു സ്ക്രീൻ പ്ലേ ബിൽഡ് ചെയ്തു, അത് ഇത്ര സമയത്തിനുള്ളിൽ നടന്നില്ലെങ്കിൽ ചിലപ്പോൾ അതിന്റെ എല്ലാ രസങ്ങളും ചോർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് മുറ എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുമ്പോൾ ഇത് 20, 21 വയസ്സ്, 22, മാക്സിമം 22 വയസ്സിനുള്ളിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് ഈ സിനിമയിൽ മുഴുവൻ. അതായത് ഈ സിനിമയിൽ മെയിൻ കാസ്റ്റ് നിൽക്കുന്നത്. അപ്പൊ ഇവരുടെ ഈ പ്രായത്തിലുള്ള ആക്ടേഴ്സ് നമുക്ക് മലയാള ഇൻഡസ്ട്രിയിൽ കുറവാണ്. അപ്പൊ നമ്മൾ പുതിയ ആൾക്കാരെ എടുക്കാൻ തീരുമാനിക്കുന്നു, ഞാനും റൈറ്ററും കൂടി തീരുമാനിക്കുന്നു, പ്രൊഡക്ഷനും തീരുമാനിക്കുന്നു, പുതിയ ആളുകളെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതില് അനി, സുനി, രമാദേവി എന്ന് പറയുന്ന മൂന്ന് കഥാപാത്രങ്ങളുണ്ട്. അനി എന്ന് പറയുന്നത് സുരാജേട്ടൻ ചെയ്ത ക്യാരക്ടറാണ്, സിനിമയിൽ ഉടനീളമുള്ളതാണ്. മാലാ പാർവതി ചേച്ചി ചെയ്ത ക്യാരക്ടറാണ് രമാദേവി എന്ന് പറഞ്ഞ ക്യാരക്ടർ. അതും ഈ പറയുന്ന പോലെ ഇവര് സുനി എന്ന് പറയുന്നത് കണ്ണൻ നായർ എന്ന് പറഞ്ഞ ഒരു ആക്ടർ. ഇത്രയും ആളുകളുള്ളൂ. പിന്നെ കനി കുസൃതി വന്നിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തു. ഇത്രയും ആളുകളുള്ളൂ, ബാക്കിയെല്ലാം പുതിയ ആളുകളാണ്. 99% പുതിയ ആളുകളാണ്. ബാക്കി ക്യാരക്ടർ റോൾസ് ഇവരുടെയൊക്കെ അമ്മമാരെ ചെയ്യുന്ന ക്യാരക്ടറുകൾ എല്ലാം നമ്മൾ ഓഡിഷൻ വഴി എടുത്താണ്. ഇത് ഈ സിനിമ പ്ലേസ് ചെയ്തിരിക്കുന്ന തിരുവനന്തപുരത്തിന്റെ ഒരു ഭൂമികയിലായതുകൊണ്ട് അവിടുത്തെ സ്ലാങ് നമുക്ക് ഈ സിനിമയ്ക്ക് മസ്റ്റ് ആയതുകൊണ്ടും നമ്മൾ തിരുവനന്തപുരത്തുള്ള ആളുകളെ മാക്സിമം ഈ സിനിമയിൽ പങ്കെടുപ്പിച്ചു എന്നുള്ളതാണ്. പിന്നെ എന്തായിരുന്നു ചോദിച്ച്, ഒന്ന് ആദ്യത്തെ ഗതികേട് എന്ന് പറഞ്ഞ ഇതാണ്. പിന്നെ നമ്മുടെ കണ്ടന്റിലുള്ള വിശ്വാസം, ഈ വിശ്വാസം തന്നെയാണ് ഈ പുതിയ ആളുകളെ വെച്ച് അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാവരും അഭിപ്രായം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു ഇവര് ഇത്രയും പേര് പുതിയ ആളുകളാണ്, ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കുറവുള്ള ആളുകളാണെന്നുള്ള ഒരു അങ്ങനെ തോന്നിപ്പിക്കാത്ത രീതിയിലാണ് ഈ സിനിമയിൽ ഇവർ പെർഫോം ചെയ്തിരിക്കുന്നത്. അത് എല്ലാവർക്കും വർക്കൗട്ട് ആയിട്ട് അതിനെക്കുറിച്ചെല്ലാം എനിക്ക് ഡെയിലി മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുകയാണ്. Thank you.
മലയാളികളെ ഏറ്റവും കൂടുതൽ പ്രൗഡാക്കിയ, ബേസിക്കലി ട്രിവാൻഡ്രംകാരെ ഏറ്റവും കൂടുതൽ പ്രൗഡാക്കിയ ഒരു ഡാൻസ് വീഡിയോ, വളരെ വൈറലായ ഒരു ഡാൻസ് വീഡിയോ ഉണ്ട്. അപ്പോൾ അത് ആ സമയത്ത് തന്നെ, വീഡിയോ ഇറങ്ങുന്ന സമയത്ത് തന്നെ ആക്ടർ സൂര്യ ഉൾപ്പെടെ അത് വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ കഴിഞ്ഞ സമയം കങ്കുവ പ്രൊമോഷന്റെ ഭാഗമായിട്ട് സൂര്യ വരുന്ന സമയത്ത് അത് വളരെയധികം ഇമോഷണലി അദ്ദേഹം അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
ഞാൻ സത്യം പറഞ്ഞ ആ സമയത്ത് ഇവിടെയായിരുന്നു, സിനിമയുടെ പ്രൊമോഷന്റെ ഇതായിട്ട് ഞാൻ ഇവിടെ ആയിരുന്നു. ഞാൻ അതുപോലെ റീല് കണ്ടോണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ കണ്ടത് സൂര്യ. അപ്പം ഞാൻ സിനിമയുടെ ഇതായത് കൊണ്ട് ഇവിടെ ആയിപ്പോയതാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഒരു 4 വർഷത്തെ ഒരു സ്വപ്നമായിരുന്നു എല്ലാവരുടെയും, സാറ് കാണണം. ഇതുപോലെ സാറ് വോയിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 4 വർഷത്തിന് ശേഷമാണ് എൻ്റെ ബോയ്സ് എല്ലാവരും സാറിനെ പോയി കണ്ടു. അവർക്ക് ലൈവ് അവിടെ ഡാൻസ് പെർഫോമൻസ് ചെയ്യാൻ പറ്റി.
Thank you.
Thank you.
ഇപ്പൊ ചേട്ടൻ തന്നെ പറഞ്ഞു മുറ മൂവിയുടെ ടീസർ സെർച്ച് ചെയ്ത് നോക്കാൻ ആരും കണ്ടിട്ടില്ലെന്ന്. ഇപ്പോൾ പുതുമുഖങ്ങളെ വെച്ചാണ് സാറ് ഫിലിം ചെയ്തത്. ഇതിന്റെ സ്ഥാനത്ത് ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടനെ വെച്ച് ചെയ്തിരുന്നെങ്കിൽ അത് കുറച്ചുകൂടെ പോപ്പുലാരിറ്റി കിട്ടിയേനെ. അപ്പോൾ ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല കണ്ടന്റ് ആണോ നമുക്ക് കൊടുക്കേണ്ടത്, അതോ നല്ല പ്രൊമോഷൻ ആണോ സിനിമയ്ക്ക് വേണ്ടുന്നത്? അതായത് ഒരു സിനിമ സക്സസ് ആവാൻ അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്തിക്കാൻ നല്ല പ്രൊമോഷൻ, അതായത് ഇപ്പോൾ അത്യാവശ്യം നമ്മളൊരു തട്ടിക്കൂട്ട് പടം എടുത്ത് എന്നിട്ട് അതിന് മാക്സിമം പ്രൊമോഷൻ കൊടുക്കുക, അതാണോ നല്ലത്, അതോ ഒരു നല്ല ഫിലിം കൊടുക്കുന്നതാണോ ബെസ്റ്റ്? ഒരു ആസ് എ ഡയറക്ടർ സാറിൻ്റെ മനസ്സിൽ ഇപ്പോൾ can film ഒരുപാട് അവാർഡ്സിൻ്റെ ഒക്കെ ഇതിലേക്ക് പോയിട്ടുള്ളത് കൊണ്ട് ചോദിക്കുകയാണ് സാറിൻ്റെ ഇതിൽ.
ഏത് സ്റ്റാറാണോ പുതുമുഖം അല്ലാതെ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? ഇവരൊക്കെ നാളെ സ്റ്റാർ ആവാനുള്ള ആളുകളാണ്. നമ്മളെ കണ്ടന്റ് തന്നെയാണ് വിശ്വാസം, കണ്ടന്റ് തന്നെയാണ് വിശ്വാസം. നമ്മൾ നല്ലതുണ്ടാക്കി വെച്ചാൽ ആളുകൾ അത് ഇഷ്ടപ്പെടും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് ചിലപ്പോൾ ഇതുപോലെ ആളുകളിലേക്ക് എത്തിക്കണം. നമ്മുടെ പ്രോഡക്റ്റ് നല്ലതാണേ നല്ലതാണേ നമ്മൾ വിളിച്ച് പറയേണ്ടി വരും ചിലപ്പോൾ. അതാണ് ഈ പ്രൊമോഷൻ എന്ന് പറയുന്നതല്ലോ. അങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങളൊരു നല്ല സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വന്ന് കാണൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇറങ്ങുന്നത്. അല്ലാതെ ഒരു ഊള സിനിമ അല്ലെങ്കിൽ ഒരു കാണാൻ കൊള്ളില്ലാത്തൊരു സിനിമ ചെയ്തു വെച്ചിട്ട് നമ്മളിങ്ങനെ ഇറങ്ങൂല, അതിനുള്ള ധൈര്യം വരൂല നമുക്ക്. മനുഷ്യത്വം ഉള്ള ആളുകൾക്ക് അത് തോന്നൂല. നമ്മൾ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി വെച്ചതുകൊണ്ട് നമ്മളിതാ കാണൂ, നല്ലൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വരൂ കാണൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.